മന്ത്രിപദവി ഏറ്റെടുത്താലും അഭിനയം തുടരുമെന്ന പ്രഖ്യാപനത്തിനു പിന്നാലെ ഉദ്ഘാടനത്തിന് എത്തുക എംപി ആയിട്ടായിരിക്കില്ല, സിനിമാ നടനായിട്ടായിരിക്കുമെന്നും അതിനുള്ള പണം വാങ്ങുമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ പുതിയ പ്രതികരണവും ബിജെപി നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ്. പ്രസംഗം വൈറലായതോടെ സാധാരണക്കാരുടെ എല്ലാം മനസ്സിൽ ഉയർന്ന ഒരു ചോദ്യമുണ്ട്. അല്ല, എംപി ആയിരിക്കെ പണം വാങ്ങി ഉദ്ഘാടനം നടത്തുന്നതിന് പിന്നിൽ നിയമപരമായ ഭരണഘടനാപരമായ തടസ്സങ്ങളില്ലേ? സംഭവത്തിൽ വിദഗ്ധർ പറയുന്നത് എന്താണെന്നറിഞ്ഞാലോ? നിയമത്തേക്കാൾ കൂടുതൽ അത് നൈതികമായ സംഗതിയാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർക്ക് പണം വാങ്ങാം. പക്ഷേ സെലിബ്രിറ്റി പൊതുജന സേവകൻ കൂടിയാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. ഒരു പൊതുപരിപാടിക്ക് പണം വാങ്ങും എന്നല്ലല്ലോ സുരേഷ് ഗോപി പറഞ്ഞത്. ഉദ്ഘാടനത്തിന് വാങ്ങും എന്നല്ലേ? ഉദ്ഘാടനത്തിന് സുരേഷ് ഗോപി എന്ന താരമായിട്ടായിരിക്കുമല്ലോ അദ്ദേഹം പോകുക. പാലം ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴോ സർക്കാർ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴോ പണം വാങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് സാധ്യവുമല്ല. ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ എംപി ആയി പോകേണ്ട കാര്യമില്ല, സുരേഷ് ഗോപിയായി പോയാൽ മതിയല്ലോ. ഏത് ഉദ്ഘാടനത്തിന്റെ കാര്യമാണ് താൻ ഉദ്ദേശിച്ചത് എന്നതിൽ സുരേഷ് ഗോപി വ്യക്തത വരുത്തിയാൽ മതിയെന്നാണ് മുൻ ചീഫ് സെക്രട്ടറിയായിരുന്ന കെ ജയകുമാർ പറയുന്നത്. വാണിജ്യപരമായ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞിരിക്കുക. പൊതുപരിപാടികളിൽ എംപി ആയി പങ്കെടുക്കുന്നതിനെ കുറിച്ചായിരിക്കില്ല. വാണിജ്യപരമായ സംരംഭങ്ങളുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ഒരു താരമായി ക്ഷണിക്കുമ്പോൾ അതിന് പണം നൽകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എംപി ആയിരിക്കെ അത്തരം ഉദ്ഘാടനത്തിന് പോകുന്നതിൽ വിലക്കില്ല. ഒരു താരമെന്ന നിലയിൽ വ്യക്തിക്ക് തീരുമാനിക്കാം. ഔദ്യോഗിക ചടങ്ങാണെങ്കിൽ തീർച്ചയായും അങ്ങനെ പറയാൻ സാധിക്കില്ല എന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ MR Abhilash പറയുന്നു. തൃശൂർ എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി ഇങ്ങനെ പ്രസംഗിച്ചത് ശരിയായില്ല എന്ന നിലപാടിലാണ് ബിജെപി നേതൃത്വമുള്ളത്. 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച് ജീവിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിലിരുന്ന് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്താൻ സുരേഷ് ഗോപിക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നതാണ് ബിജെപി നേതൃത്വത്തെ അമ്പരപ്പിച്ചിരിക്കുന്നത്. സിനിമാ അഭിനയം തുടരുമെന്ന പ്രഖ്യാപനം നടത്തിയതാണ് കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് സ്വതന്ത്ര ചുമതല പോലും നൽകാതെ സുരേഷ് ഗോപി ഒതുക്കപ്പെടാൻ കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതിയ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ബിജെപി എന്ത് നിലപാടാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ സ്വീകരിക്കുക എന്നതാണ് ബിജെപി അണികളും ഉറ്റുനോക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏക എംപി എന്ന ഒറ്റ കാരണത്താൽ സുരേഷ് ഗോപിയെ ശാസിക്കാൻ പോലും ബിജെപി നേതൃത്വത്തിന് കഴിയില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. തൽക്കാലം ഇതെല്ലാം സഹിച്ചു തന്നെ ബിജെപിക്ക് മുന്നോട്ടു പോകേണ്ടി വരും. പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയോട് പ്രസംഗിക്കുമ്പോഴും പെരുമാറുമ്പോഴും പക്വത കാണിക്കാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണങ്ങളും പ്രവർത്തികളും വലിയ വാർത്തയാക്കും എന്നതിനാൽ ഇതൊഴിവാക്കാൻ ഒരു പെരുമാറ്റച്ചട്ടം തന്നെ കൊണ്ടുവരാനാണ് നീക്കം. കേന്ദ്രമന്ത്രിമാർ വാണിജ്യ സ്ഥാപനങ്ങളിൽ ഉദ്ഘാടനത്തിന് പോകരുത് എന്ന നിലപാടോ അതല്ലെങ്കിൽ അഥവാ പോയാൽ പാരിതോഷികം വാങ്ങാൻ പാടില്ല എന്നുമുള്ള കർശന നിലപാട് മോദി സ്വീകരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാലും സുരേഷ് ഗോപി തന്നെയാണ് വെട്ടിലാകുക. അതേസമയം കേന്ദ്ര സഹമന്ത്രിയുടെ പണത്തോടുള്ള ആർത്തിയാണ് സുരേഷ് ഗോപിയുടെ വിവാദ പ്രസംഗം വഴി പുറത്തായിരിക്കുന്നത് എന്ന വിമർശനം സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമാണ്. പണം സമ്പാദിക്കലാണ് ലക്ഷ്യമെങ്കിൽ എന്തിന് എംപിയും മന്ത്രിയുമൊക്കെയായി എന്ന ചോദ്യം പൊതുസമൂഹം ഉയർത്തുന്നുണ്ട്. സംഭവം ചർച്ചയായതോടെ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തത വരുത്തിയിരുന്നു. വാണിജ്യ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് പോകുന്നതിന് പണം വാങ്ങിക്കുമെന്നാണ് പറഞ്ഞത്. സിനിമയിലെ സഹപ്രവർത്തകർ ചെയ്യുന്നത് പോലെ തന്നെ. തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. തൃശൂരിലെ ഏങ്ങണ്ടിയൂരിൽ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഉദ്ഘാടനങ്ങൾക്കെത്തുക താരമായിട്ടായിരിക്കുമെന്നും അതിന് പണം വാങ്ങുമെന്നും പ്രസംഗിച്ചത്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നടത്തിയ പത്രസമ്മേളനത്തിൽ തന്നെ വ്യക്തത വരുത്തുകയും ചെയ്തിരുന്നു.